ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇതിനെ പറ്റിയുള്ളതാണ്. ഇത് സാപ്പിടുന്നത് നോക്കാം. ആയുധം വേണം, ആയുധം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവനെ ഇങ്ങനെ സെന്റർ പോർഷനിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും. സിസ്റ്റം ഇവനെ എന്തിനാ ക്യൂനോ ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത്? എന്തിനാന്ന് ചോദിച്ചാൽ the first reason is its flavour. നല്ല സൂപ്പർ, നല്ല മധുരമുള്ള നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പറമ്പിലുണ്ടായ മാംഗോസ്റ്റിനെ പറ്റി ഇന്ന് പപ്പയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹാർവെസ്റ്റിംഗ് ആയിരുന്നു. സാധനം എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും അല്ലായിരുന്നു, കുറെ ഉണ്ടായിരുന്നു. രാവിലെ കൊണ്ടുവന്നിട്ട് വൈകുന്നേരം വരെ ഞാൻ തിരിഞ്ഞു നോക്കാതായപ്പോൾ അവർ അതെടുത്ത് സാപ്പിട്ടു. സെക്കൻഡ് റീസൺ, രണ്ടാമത്തെ റീസൺ, സോ ഇതൊരു ലക്ഷറിയസ് ഫ്രൂട്ടാണ്. ഉണ്ടായപ്പോൾ മരം നിറച്ചൊരു പത്ത് മുന്നൂറ് കായുണ്ടായി. പക്ഷെ അതിൽ പകുതി മുക്കാലും പൊഴിഞ്ഞ് ബാക്കി ഒരു അമ്പതെണ്ണം ബാക്കി. നമ്മുടെ നാട്ടിൽ ഇത്രയും ലക്ഷറിയസ് ആയിട്ട് ഫ്രൂട്ട് ഉണ്ടാവുമെങ്കിൽ പിന്നെ പറമ്പിൽ കൊണ്ടേ നട്ടൂടെ?